Padmashri M.A. Yusuff Ali Sahib as the chief patron of Malappuram Football Club. Congratulations.
ദൈവത്തിന്റെ തിരുനാമത്തിൽ ഇത് ലോഞ്ച് ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ മലപ്പുറം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും എന്നാണ്.
ഈ മണ്ണ് ഫുട്ബോളിന്റെ മണ്ണാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ചൊരു സഹായനമാണ്.
പ്രധാനപ്പെട്ട ആളുകൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കണം. ഒരു മിനിറ്റ്, നിങ്ങൾ പോണ്ട, എല്ലാവരും പോണ്ട. ഒരു മിനിറ്റ്,
Get back, get back.
രണ്ട് മിനിറ്റ്
കാൽപന്ത് കളിയെ നെഞ്ചോട് ചേർത്ത നമ്മുടെ മലപ്പുറം പത്മശ്രീ M.A. Yusuf Ali സാറിനെ welcome ചെയ്യുന്നു. Ladies and gentlemen, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, ഒരു മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം, ആദരപൂർവ്വം, സ്നേഹാദരങ്ങളോടുകൂടി welcome ചെയ്യുന്നു മലപ്പുറത്തിന്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ഇരിക്കാം. ദയവായിട്ട് എല്ലാവരും ഒന്ന് ഇരുന്നു കൊണ്ട് സഹകരിക്കുക. ഔപചാരികമായിട്ടുള്ള I request camera ക്രൂവിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, എവറിബഡി പ്ലീസ്.
Yes.
So ലോകമെമ്പാടുമുള്ള മലയാളി ഫുട്ബോൾ പ്രേക്ഷകർക്ക് മലപ്പുറത്തെ MSP sports ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. കമന്ററി ബോക്സിൽ ഞാൻ നിങ്ങളുടെ ഷൈജു ദാമോദരൻ. ഫുട്ബോളിനെ മണ്ണിലും മനസ്സിലും കൊണ്ടു നടക്കുന്ന ജനതയുടെ പേരെന്താണ്? മലപ്പുറം. പടവെട്ടാൻ വന്ന ബ്രിട്ടീഷുകാരോട് വാഴപ്പോള കെട്ടി വെല്ലുവിളിച്ചവരുടെ നാടേതാണ്? മലപ്പുറം. മലപ്പുറത്തിന്റെ ഫുട്ബോൾ ചരിത്രത്തിലെ ഈ യുഗപ്പിറവി ഉദ്ഘാടനം ചെയ്യേണ്ടത്, ഈ ടീമിനെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടത് ഓഫ് കോഴ്സ് കേരളത്തിന്റെ യുഗപുരുഷന്മാരിൽ ഒരാൾ തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും അതൊട്ടും കൂടിയ ഒരു വിശേഷണമാവില്ല അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്ക്. ഒരിടത്തും ആമുഖം ആവശ്യമില്ലാത്ത വ്യക്തിത്വം. ഇന്ത്യൻ രാഷ്ട്രപതി മുതൽ ഓരോ സാധാരണക്കാരനും വരെ സുപരിചിതമായ നാമം. വലിയൊരു പങ്ക് മലയാളികളും ഞാൻ ഉൾപ്പെടെ ഒരു രക്ഷിതാവിനെയാണ് അദ്ദേഹത്തിൽ കാണുന്നത്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും പൊതു സ്വീകാര്യനാവുന്ന കേരളത്തിന്റെ തണൽ മരം, ഈ ചടങ്ങിന്റെ യുഗപുരുഷൻ. ഇത് ഘടികാരങ്ങൾ നിൽക്കുന്ന സമയം. മലപ്പുറം സ്കൂൾ ഗ്രൗണ്ടിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. Welcoming Padmashri Doctor Musalem Veettil Abdul Khader Yusuf Ali onto the stage.
സർവശക്തനായ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായ നമ്മളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഞാൻ ഈ ലോഞ്ച് ആദ്യമായി ഇത് ലോഞ്ച് ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. In the name of God, the most merciful, the most beneficent. Bismillahir Rahmanir Rahim. Assalamu alaikum wa rahmatullahi wa barakatuh. Helicopter പൊന്തി ഞാൻ തൃശ്ശൂർ ഇറങ്ങി ഭക്ഷണം കഴിച്ചതിന് ശേഷം 4:30 മണിക്ക് 5 മണിക്കുള്ളിൽ ഇവിടെ എത്താം എന്ന് ഉള്ള പ്രതീക്ഷയിലെത്തി. തൃശ്ശൂരെത്തിയപ്പോൾ ക്ലൈമറ്റ്, വെതർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഒരു പ്രാവശ്യം രക്ഷപ്പെടുത്തിയതാണ്. രണ്ടാമതൊരു ഭാഗ്യ പരീക്ഷണത്തിന് പൈലറ്റുമാർ തയ്യാറായില്ല. തൃശ്ശൂർ വരെ എത്തിയിട്ട് ഞങ്ങൾ മടങ്ങി വീണ്ടും കൊച്ചിയിലേക്ക് പോയി. അവിടെ ഇരുന്നു. എൻ്റെ ഫ്ലൈറ്റ് പ്രത്യേക പെർമിഷൻ എടുത്ത് ഇവിടെ 6 മണി 5:45-ന് തിരുവനന്തപുരത്ത്, സോറി, കോഴിക്കോട് ഇറങ്ങി. അവിടെ നിന്ന് 1 മണിക്കൂർ കാറിൽ യാത്ര ചെയ്ത്. എന്നിരുന്നാലും വേറെ ഏത് പരിപാടിയാണെങ്കിലും ഞാൻ സ്നേഹപൂർവ്വം ഒഴിയുമായിരുന്നു. പക്ഷേ എൻ്റെ സഹോദരന്മാരായ ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീനും അൻവർ അമീൻ അവരോട് എനിക്കൊരിക്കലും നോ പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഇന്ന് മുഴുവൻ യാത്ര ചെയ്തുകൊണ്ടാണ് നിങ്ങളെ കാണാനെത്തിയത്. ആയതുകൊണ്ട് ദയവ് ചെയ്ത് ആ നേരം വൈകിയതിനുള്ള ക്ഷമാപണം ആദ്യമായി ഞാൻ നിർവഹിക്കട്ടെ. ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ ആവേശവും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ അടുപ്പവും കണ്ടപ്പോൾ ഞാനിനി വേണമെങ്കിൽ ഒരു മണിക്കൂർ വരെയും മണിക്കൂർ കണക്കിന് ഞാൻ അമീനോട് പറഞ്ഞ് എനിക്കിനി തിരക്കില്ല, ഏതായാലും എനിക്ക് കാറിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാൻ ഈ ഹെലികോപ്റ്റർ ഇപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ 350 ഫീറ്റ് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും എൻ്റെ ഭാര്യയെയും താഴത്തിറങ്ങി രക്ഷപ്പെടുത്തിയതാണ്. അപ്പം അതുകൊണ്ട് കൂടുതൽ കാറിൽ യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇനി സോറി, നിങ്ങൾ ക്ഷമിക്കണം, 1.5 മണിക്കൂർ വൈകി. അതിൽ ഞാൻ നിങ്ങളോടെല്ലാവരോടും പ്രത്യേകിച്ച് ആവേശത്തോടെ ഇവിടെ നിൽക്കുന്ന നാളെയുടെ ഭാവിയുടെ നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായ എൻ്റെ കൊച്ചനുജന്മാർ ഇവിടെ കാത്തു നിൽക്കുന്നു. അവരുടെ ആവേശം കാണുമ്പോൾ ഞാൻ സന്തോഷം, സ്നേഹവും ആദരവും അഭിനന്ദനവും ആദ്യമായി നിങ്ങളോട് രേഖപ്പെടുത്തട്ടെ. ഒരിക്കൽ കൂടി മാപ്പപേക്ഷിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ജനകീയമായ ഒരു കായിക ഇനമാണ് ഫുട്ബോൾ. ഒട്ടേറെ ദേശീയ അന്തർദേശീയ താരങ്ങളെയാണ് നമ്മുടെ സംസ്ഥാനം ഈ ലോകത്തിനും ഈ മലപ്പുറം കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും സംഭാവന ചെയ്തത് എന്നത് ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. Olympian Rahman, Olympian Chandrasekharan, TS Mani, Thrissur Antony, Malappuram Moideenkutty, MRC Chekku തുടങ്ങിയ IM Vijayan ഞാൻ ഇപ്പം കാണുകയുണ്ടായി. പാപ്പച്ചൻ, ഷറഫ് അലി, സത്യൻ ഉൾപ്പെടെയുള്ളവർ ഫുട്ബോളിനെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കാണ് വഹിച്ചത്. എൻ്റെ ചെറുപ്പത്തിൽ കോഴിക്കോട് നടന്ന സന്തോഷ് ട്രോഫി മത്സരം കാണാൻ പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായൊരു ഓർമ്മ. നാട്ടികയിലെ fisheries GFHS government fisheries secondary ഹൈസ്കൂളിൽ ഞാൻ ഫുട്ബോൾ സ്ഥിരം കളിക്കാറുണ്ട്. അങ്ങനെ മലപ്പുറത്ത് യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പാലത്ത് ഒരു സന്തോഷ് ട്രോഫി മത്സരം നടക്കുകയുണ്ടായി. കേരളത്തെ ജീവിച്ചിരുന്ന ഗർജിക്കുന്ന സിംഹമായിരുന്ന അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ CH Muhammad Koya സാഹിബാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. വിക്ടർ മഞ്ഞില ഗോൾ കീപ്പറായിരുന്നു. അങ്ങനെ അന്ന് മുതൽ ഞാൻ ഫുട്ബോൾ കാണാനും കളി കാണാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട ഖത്തർ രാജാവ് അമീർ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം ഫിഫ ഫൈനൽ മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുണ്ടായി. അന്ന് മെസ്സിയുമായി കാണാനും പരിചയപ്പെടാനും സ്നേഹം പങ്കിടാനും സാധിക്കും. അപ്പോൾ ഞാനും ഒരു ഫുട്ബോൾ കളിക്കാരനല്ലെങ്കിലും ഞാൻ കച്ചവടത്തിൻ്റെ കളിക്കാരനാണെങ്കിൽ തന്നെ ഫുട്ബോളിനോടും എനിക്ക് വളരെ വാത്സല്യമാണ്. ആയതുകൊണ്ട് I wish them all success for their victory. അതുകൂടാതെ ഈ മലപ്പുറം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും എന്നാണ്. I am not declaring what the gift it is, but if you win, sure I can promise you that I will give a gift to each and everybody. So we'll pray for you to win the match. Thank you. കാരണം അതിൽ മലയാളം അറിയാത്തവരെ എനിക്ക് കാണാൻ തോന്നുന്നു, കാണുന്നുണ്ട്. അത് കാരണം ഞാൻ ഇംഗ്ലീഷിലാക്കിയത്. ഞാൻ ഇത്രയും വലിയൊരു ക്രൗഡ് പ്രതീക്ഷിച്ചതല്ല. കേരളത്തിലെ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഫുട്ബോൾ പ്രേമികളാണ്. ഞാൻ ഖത്തറിൽ ചെന്നപ്പോൾ ഫിഫയുടെ ഫൈനൽ കാണാൻ ചെന്നപ്പോൾ ഞാൻ അവിടെയുള്ള ആളുകളിൽ അറബികൾ ഉണ്ട്, അനറബികളുണ്ട്, പക്ഷേ ഒരുപാട് മലയാളികൾ ഇതിനു വേണ്ടി മാത്രം കുടുംബസമേതം ആ ഫിഫ ഫൈനൽ കാണാൻ വരികയുണ്ടായി. അപ്പോൾ നമ്മളൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മുടെ ബ്ലഡിലുണ്ട്. ആയതുകൊണ്ടാണ് കണ്ട് എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും സഹോദരികളും എല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്. ഒരു കാലത്ത് ഇവിടെ Nagji cup, Nehru cup, Sreenarayana trophy മുതലായ ഒരുപാട് ട്രോഫികളുണ്ടായിരുന്നു. ആ ട്രോഫിക്ക് വേണ്ടിയുള്ള കളികളുണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ അതൊക്കെ പുതിയ ഈ ലോകത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ പേരക്കുട്ടി ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇത് തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ യുവാക്കളും ചെറുപ്പക്കാരും കൂടുതൽ ഈ ഡിജിറ്റലിൽ ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാരീരികമായ അധ്വാനവും കളികളും ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം മുമ്പ് നമ്മളൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ മാതാപിതാക്കളുമായി ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. ഇന്ന് ഇതിൽ അഡിക്റ്റാണ്. വാട്സപ്പിലും Facebook ഇലും അഡിക്റ്റാണ് ഇന്നത്തെ പുതിയ തലമുറ. ആ സ്നേഹബന്ധത്തിനും കുടുംബ ബന്ധത്തിനും സാഹോദര്യ ബന്ധത്തിനും കുറവുണ്ടോ എന്ന് സംശയിക്കുന്നു. ശാരീരികമായ കളികളിലും കുറവുണ്ട്. അത് മാറ്റി നിങ്ങൾ ശാരീരികമായി, കാരണം ഇന്ന് രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഡയബറ്റിക്, പ്രഷർ, കൊളസ്ട്രോള്, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം എന്താണ്? ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ കളിച്ചിരുന്ന മാതിരി ആ കളി കുറവാണ്. അപ്പോൾ ആയതുകൊണ്ട് നിങ്ങളിലും കളികളിലും കായിക കളികളിൽ ഇൻട്രസ്റ്റ് കാണിക്കുകയും ഇത് കുറച്ച് കുറയ്ക്കുകയും, ഇത് വേണ്ട എന്നല്ല പറയുന്നത്. കാരണം ഞാൻ ഈ ഐപാഡ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ കാണിക്കുന്നു.
അത് കുറച്ച് കുറക്കുകയും മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യണമെന്ന് കൂടി സാന്ദർഭികമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കളിയിൽ ജയവും പരാജയവും ഒരു കോയിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. ജയിക്കാം, തോൽക്കാം, പക്ഷെ കളിക്കുക. അതാണ് ഞാനിവിടുത്തെ ടീം അംഗങ്ങളോടും അതിൻ്റെ കോച്ചിനോടും പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിച്ച ഈ സാഹോദര്യത്തിനും സ്നേഹത്തിനും ഈ ആർപ്പ് വിളിക്കും ഒരിക്കൽ കൂടി. നിങ്ങൾ സ്നേഹം കൊണ്ടാണ് ആർപ്പ് വിളി, കാരണം ഞാൻ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്ത കൊണ്ട് എനിക്ക് എതിര് പാർട്ടിയില്ല. അപ്പോൾ ആയതുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിക്കുന്ന സാഹോദര്യത്തിനും സ്നേഹത്തിനും എല്ലാവർക്കും എൻ്റെ സ്നേഹവും അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thank you very much for everything.
ഇവിടെ സംസാരത്തിന് പ്രസക്തിയില്ല. ഈ മണ്ണ് ഫുട്ബോളിൻ്റെ മണ്ണാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ചൊരു സഹായനമാണ് ഈ സഹായനം. അതിനെ പത്തരമാറ്റ് തിളക്കത്തോടുകൂടി സാന്നിധ്യം നൽകിയിട്ടുള്ള MA Yusuf Ali സാഹിബിനോടുള്ള കൃതജ്ഞത ഞങ്ങൾ ഈ മലപ്പുറത്തിന് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
നമ്മുടെ പ്രിയങ്കരനായ യൂസഫ് അലി സാഹിബിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തോട് നാം കാണിക്കുന്ന സ്നേഹവും അനുകമ്പയും നമുക്കറിയാം. നമുക്കൊരു പ്രയാസം വരുന്ന സമയത്ത് നാം എല്ലാം ഒരു മിനിറ്റോടെ മൗനം ആചരിച്ചു. വയനാട്ടിലെ പ്രളയം നടന്നപ്പോ ആദ്യമായി നാം കേട്ട കൈത്താങ് യൂസഫ് അലി സാഹിബിൻ്റെതായിരുന്നു. ഈ ജനതയ്ക്ക് അങ്ങയിൽ പ്രതീക്ഷയുണ്ട്. ഈ ജനത അങ്ങയെ സ്നേഹിക്കുന്നു. ഈ ആബാലവൃദ്ധം ജനങ്ങൾ 3 മണി മുതൽ അങ്ങയെ കാത്തു നിൽക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂർ വരെ വന്ന് തിരിച്ച് കൊച്ചിയിലേക്ക് പോയി കാലിക്കറ്റ് വരെ വന്ന് റോഡ് മാർഗം നമ്മെ കാണാൻ, മലപ്പുറത്തുകാരെ കാണാൻ, നമ്മോടുള്ള സ്നേഹം പങ്കിടാൻ യൂസഫ് അലി സാഹിബ് ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനോടുള്ള കടപ്പാട്, കൃതജ്ഞത മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി, മലപ്പുറം ഫുട്ബോൾ ക്ലബിന് വേണ്ടി രേഖപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, മലപ്പുറം എന്നും ചരിത്രത്തിന് മുന്നേ നടന്ന ഒരു ജില്ലയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് കോട്ടപ്പടി മൈതാനത്ത് ബ്രിട്ടീഷുകാരും മലപ്പുറം ഫുട്ബോൾ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. ദേശീയ ഫുട്ബോളിനും കേരള ഫുട്ബോളിനും ഒരുപാട് പ്രതിഭകളെ സമ്പാദിക്കാൻ, പ്രതിഭകളെ സംഭാവന ചെയ്യാൻ മലപ്പുറം ജില്ലക്കായിട്ടുണ്ട്. മലപ്പുറം ജില്ലയുടെ ഒത്തൊരുമയും മലപ്പുറം ജില്ലയുടെ ഫുട്ബോളിനുള്ള കമ്പവും നമുക്കറിയാം. മഴക്കാലം കഴിഞ്ഞാൽ വേനലാകുന്നതിന് മുമ്പ് ഗ്രാമഗ്രാമാന്തരങ്ങളുള്ള പാടങ്ങളിൽ ചെറിയ ക്ലബ്ബുകളും വലിയ ക്ലബ്ബുകളും ഒന്നിച്ച് മത്സരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. കോപ്പ അമേരിക്കയും യൂറോ കപ്പും എന്തിന് വേൾഡ് കപ്പ് നടക്കുമ്പോൾ മലപ്പുറത്തുകാരുടെ ഉത്സവമായി കൊണ്ടാടാൻ മലപ്പുറത്തുകാർ ശ്രമിക്കാറുണ്ട്.
നമ്മുടെ ചില ഉത്സവങ്ങൾ ലയണൽ മെസ്സി വരെ അഭിപ്രായപ്പെട്ടത് അഭിമാനത്തോടു കൂടി ഈ സാഹചര്യത്തിൽ ഞാൻ അഭിപ്രായപ്പെടുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ISLന്റെ വ്യൂവർഷിപ്പിനെ പറ്റി ഒരു പഠനം നടക്കുകയുണ്ടായി. 45% ബ്രോഡ്കാസ്റ്റ് വ്യൂവർഷിപ്പ് നടക്കുന്നത് ഈ കൊച്ചു കേരള സംസ്ഥാനത്തിൽ നിന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള ISLന്റെ 45% വ്യൂവേഴ്സ് ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് പകുതിയിലധികം ഈ മലബാറിന്റെ മണ്ണിൽ നിന്നാണ് എന്നുള്ളത് സന്തോഷപൂർവ്വം നമുക്കറിയാൻ കഴിയും. ആവേശത്തോടു കൂടിയാണ് ഈ കേരള സൂപ്പർ ലീഗ് എന്ന കോൺസെപ്റ്റ് ഇവിടെ പ്രചരിക്കപ്പെടുന്നത്.
ബഹുമാന്യ ഇന്നത്തെ ക്ലബിന്റെ ലോഞ്ചിങ് നിർവഹിക്കുന്ന വിശിഷ്ടാതിഥി യൂസഫ് അലി സാഹിബ്, വിശിഷ്ടാതിഥികളായി ഇവിടെ സന്നിഹിതരായിട്ടുള്ള വ്യക്തികൾ, കുട്ടികൾ, സഹോദരി സഹോദരന്മാരെ, യുവതി യുവാക്കളെ, ഏറെ സന്തോഷത്തോടു കൂടി ഞാനും നിങ്ങളുടെ ആഹ്ലാദത്തിൽ പങ്കുചേരുകയാണ്. കേരളത്തിനൊരു ഫുട്ബോൾ ലീഗും അതിലേക്ക് ഒരു മലപ്പുറം ക്ലബും, ഇതിന് മലപ്പുറം അതിന്റെ യശസ് ഒന്നുകൂടി ഉയർത്തും, സംശയമില്ല. കാൽ വെച്ചിടത്തൊന്നും മലപ്പുറം പിറകോട്ട് പോകേണ്ടി വന്നിട്ടില്ല, എവിടെയും മുമ്പിലാണ്, യാതൊരു സംശയവും. അതുകൊണ്ട് തന്നെ നമ്മൾ കപ്പടിച്ചേ പോരൂ, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. എല്ലാവിധ ആശംസകളും.
Thank you so much, Shri P K Kunhalikutty അവർകൾ. Thank you so much.
Hello, everybody. Oh my goodness me. I've been in football for 54 years. But listen, I've been in football for 54 years. I have never, ever experienced a night like this.
I think all my players and all my staff, and myself included, are already in love with you. I hope that we can get a good season this season. Obviously, a lot of pressure is on us. Everybody wants to beat us. Everybody will be trying to beat us. But we're Malappuram. And we don't fear anybody. We are aiming, obviously, to try and be champions this season. So with your fantastic support, I hope that we can deliver. Thank you for coming, and we love you lots. Thank you. Bye.
അടുത്തതായി ആദരണീയനായ യൂസഫ് അലി സാഹിബിനെ മലപ്പുറം എഫ് സിയിലെ ചീഫ് പേട്രണായി പ്രഖ്യാപിക്കുകയാണ്. ചീഫ് പേട്രണായി പ്രഖ്യാപിക്കുന്നതിനായി സാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിക്കുന്നു. മുനവർ അലി ശിഹാബ് തങ്ങളെ ക്ഷണിക്കുന്നു ടു അനൗൺസ് ആദരണീയനായ M A Yusuff Ali sir, chief patron of MalappuramFC.
I have the great honor to announce Padma Shri M.A. Yusuff Ali Sahib as the Chief Patron of Malappuram Football Club. Congratulations.
Shri Latheef P, Shri Jamsheed V, Shri K R Balan, Shri Siddique T V, Shri Khader T V, Shri Sharafuddin Theyyamattil, Shri Babu Meena, Rashid bin Aslam, Subhan P, Thahir Mannannel, Askar CMA and Latheef Kainikkara. After Uvais Abdul Anees.